എൻ്റെ പൊന്നടാ, ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ. ഡോർസിൽ പുതിയ അപ്ഡേറ്റ് വന്നുകൊണ്ടാന്ന് തോന്നുന്നു. ഹൈ ഗൈസ്, അങ്ങനെ നമ്മൾ പുതിയൊരു ഗെയിമായിട്ട് വന്നിരിക്കുകയാണ്. റോബ്ലോക്സ് ഗെയിമാണ്. റോബ്ലോക്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആരും ഓടണ്ട, ഇതങ്ങനെ ചുമ്മാ പിള്ളേരുടെ കളിയൊന്നുമല്ല, ഇത് ഇച്ചിരി സീരിയസ് ഗെയിമാണ്. അപ്പോൾ റോബ്ലോക്സിനെ പറ്റി അറിയാത്തവരും റോബ്ലോക്സ് ഗെയിംസുകൾ കളിക്കാത്തവരും, പിന്നെ ഇപ്പം ഞാൻ കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേര് ഡോർസ് എന്നാണ്, ഹോട്ടൽ ഡോർസ്. അപ്പം ഡോർ എന്ന് പറഞ്ഞ ഗെയിമിലെ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഇതാണ് നമ്മൾ കളിക്കുന്നത്. രണ്ട് ഫ്ലോറുകളാണ്, ഒന്ന് ദ ഹോട്ടലും പിന്നെ ദ മൈൻസും. നമുക്ക് ദ ഹോട്ടലാണ് ഞാനിപ്പോൾ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഗെയിം എന്നാന്ന് അറിയാത്തവർ ഈ ഗെയിം ആദ്യം തൊട്ട് അവസാനം വരെ ഇരുന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഈ ഗെയിം കൊള്ളാലോ എന്ന് നിങ്ങളുടെ ഉള്ളിൽ തോന്നുവാണെങ്കിൽ നിങ്ങളിത് കളിച്ച് നോക്കണം. കിഡിലൻ ഗെയിമാണ്. കിഡിലൻ ഗെയിം എന്ന് വെച്ചാൽ ചുമ്മാ സിമ്പിൾ ഗെയിമൊന്നുമല്ല. ഇതിനെപ്പറ്റി ഈ ഗെയിം ആദ്യമായിട്ട് ഈ ഗെയിം കളിച്ചവർ ഇത് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഈ ഗെയിം ഒരിക്കലും കളിക്കാത്തവരോട് വേണ്ടി പറയുവാണ്. ഗെയിം കിഡിലൻ ഗെയിമാണ്. ഫ്രണ്ട്സിൻ്റെ ഒപ്പം കളിക്കാൻ പറ്റിയ കിഡിലൻ ഗെയിമാണ്. ഭയങ്കര സപ്പോർട്ട് ചെയ്ത് കളിക്കേണ്ട ഗെയിമും കൂടിയാണിത്. ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഈ ഗെയിം ഞാൻ ഈ കളിക്കുന്നത് ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ നിങ്ങൾക്കത് നിങ്ങളുടെ ഗെയിമിൽ നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചിലവരൊക്കെ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞാനൊരു പോളിട്ടപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാം. കണ്ടോ, ഇതിനകത്ത് തിരക്ക് തന്നെ കണ്ടോ, പകുതി പേരും പിള്ളേരാണെങ്കിലും പിള്ളേരല്ലാത്ത നല്ല ഏജ്ഡ് ആയിട്ടുള്ളവരും ഉണ്ട് കേട്ടോ, ഇത് ഗെയിം കളിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ദ ഹോട്ടലിലേക്ക് പോകാം. അപ്പം വഴിയെ ഞാൻ ഈ ഗെയിമിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഗെയിം ആദ്യമായിട്ട് കാണുന്നവർ ഫുള്ളായിട്ടിരുന്ന് കാണുക, കളിച്ചവരും കാണുക, ഇത് ലെവൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവരും ഇതിരുന്ന് കാണുക. അപ്പോൾ നമുക്കിത് ഞാനിത് ഒരുപാട് വട്ടം ലെവൽ കംപ്ലീറ്റ് ചെയ്തതാണ്. ഇത് സിമ്പിൾ, കുറച്ച് വഴികളൊക്കെ വെച്ച് നമുക്കിത് സിമ്പിളായിട്ട് കളിക്കാം. ഇതാരാ പാവാടക്കാരിയാ? ആ, അപ്പോൾ ഓക്കെ, നമുക്കപ്പോൾ ഗെയിമിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഗെയിം ആദ്യം തൊട്ട് കാണുക, ഗെയിം അവസാനം വരെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലേ കൊടുത്ത് the hotel കൊടുക്കുവാണ്. കുറേ ഒരു പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, എനിക്കറിയില്ല അപ്ഡേറ്റ്. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് കളിക്കാൻ പോകുന്നത്, വേറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമാവും. ഞാൻ ഒറ്റയ്ക്ക് കളിക്കട്ടെ. അങ്ങനെ നമ്മൾ ഹോട്ടലിലേക്ക് ലിഫ്റ്റിൽ ഇറങ്ങി പോവാണ്. ഈ ഗെയിമിൻ്റെ മെയിനായിട്ട് എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ, ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഒരു ഹോട്ടൽ റൂം നമ്മൾ വരുമ്പോൾ തന്നെ ഞാനൊരു ഫ്ലാഷ് ലൈറ്റും പിന്നെ ഒരു വിറ്റാമിനും മേടിക്കട്ടെ. പിന്നെ പൈസ കുറച്ചുണ്ട്. ഈ ഗെയിം കളിച്ചിട്ടാണോ പൈസ കിട്ടണം, അല്ലാണ്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമൊന്നുമില്ല. നമ്മുടെ ഓൺ കാശല്ല, നമ്മുടെ ശരിക്കും കാശല്ല പോകുന്നത്. ഇതിനകത്ത് ഗെയിം കളിക്കുമ്പോൾ നമുക്ക് കുറച്ച് പോയിന്റ് കിട്ടും, അത് വെച്ച് നമുക്കിതൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഹോട്ടൽ, അതിൻ്റെ റിസപ്ഷനാണിത്. അപ്പോൾ ഇവിടെയാണ് ഗെയിം ആരംഭിക്കുന്നത്. അപ്പോൾ ഗെയിമിൻ്റെ തുടക്കം തന്നെ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഡോറ് കണ്ടോ, ഡോർ 1, ഇതുപോലത്തെ 100 ഡോറുണ്ട്. ഈ 100-ാമത്തെ ഡോറോടെ ഗെയിം കഴിയും. പക്ഷേ ഈ 100 ഡോറ് വരെ നമ്മൾ എത്തുന്നതിന് മുമ്പ് കുറേ പരിപാടികൾ ചെയ്യാനുണ്ട്. അപ്പം നിങ്ങൾ ഇത് കാണുക, കണ്ട് മനസ്സിലാക്കുക. ഞാൻ ഇടയ്ക്കൊക്കെ പറഞ്ഞു തരാം. കണ്ടോ, ഇതിൻ്റെ കീ ഉണ്ട്, അത് ലോക്കായതുകൊണ്ട് കീ ഇവിടെയുണ്ട്. അതിൻ്റെ കീ ഇവിടെ കിട്ടും. നമുക്കിങ്ങനെ ഓരോ സാധനങ്ങൾ തുറന്നിട്ട് ഇതിനകത്ത് ബാൻഡേജൊക്കെ കിട്ടും. ഇപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. ബാൻഡേജ് കിട്ടിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, it's a horror game, scary and horror game.
എൻ്റെ സാധനങ്ങളുടെയൊക്കെ പേര് ഞാൻ മറന്നുപോയി. ബാൻഡേജ് ഉണ്ട്. എന്തോ ഒരു മാറ്റം തുടക്കുമ്പോൾ തന്നെ ഈ ഗെയിമോ നിങ്ങൾ ഞാനിപ്പോൾ ഈ കളിക്കുന്ന രീതിയിലല്ല നിങ്ങൾ കളിക്കുമ്പോൾ കേട്ടോ. ഇത് ഡിഫറെൻ്റായി മാറിക്കൊണ്ടേയിരിക്കും, ഇത് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. 2 ഡോർ 2. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഡോർ 2 തുറന്നു. ഇതൊക്കെ കോയിൻ നമുക്ക് ഒരു സ്ഥലത്തെത്തുമ്പോൾ ആവശ്യമുണ്ട്. ഡോർ 50 കഴിയുമ്പോൾ നമുക്ക് കോയിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ കോയിൻ പരമാവധി നമ്മൾ ശേഖരിക്കുക. ഈ ഡോറും തുറക്കത്തില്ല, ഈ ഡോറും തുറക്കത്തില്ല, ഇത് തുറക്കും. ഇവിടെ ഒന്നുമില്ല, പറ്റിച്ചു. ഓക്കെ, കോയിൻ നമ്മൾ കുറേ ശേഖരിക്കുക. ഇപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് വിഷയമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒരുപാട് പേരുള്ളപ്പം ഇത് എല്ലാവരും കൂടെ ഒരു കോയോപ്പി രീതി കളിക്കേണ്ട ഗെയിമാണ്. എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായത്തോടെ കളിക്കണം. അല്ലാണ്ട് ഒരാൾ ഇഷ്ടത്തിനങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും, നമ്മൾ ചത്തുപോകും. ഇപ്പോൾ ഡോർ 2 ഞാനിപ്പോൾ ഏതാ തുറന്നത്? ഡോർ 3 ആയിരുന്നോ തുറന്നേ? ഇടയ്ക്കിത് മറന്നു പോകാണ്ട് നമ്മൾ ഓർക്കണം. ആ, ഇനി ഡോർ 4. അയ്യോ തുറന്നാ. അപ്പം നമ്മൾ ഡോർ 4 തുറന്നു. ഇനി നമ്മൾ ഡോർ 4-ൽ ആണ് കളി. ഡോർ 4 എല്ലാം തുറന്നു പോയി. ഇങ്ങനെ കോയിൻ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ കോയിൻ എടുത്ത് വെക്കുന്നത് നന്നായിരിക്കും. ഞാൻ പറയുവാണെങ്കിൽ നമുക്ക് മിനിമം ഒരു 500 700 കോയിൻ ഉണ്ടെങ്കിലും നമ്മൾ ഓ, ബാത്റൂമാ. ഇതൊരു പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഞാൻ കളിക്കുമ്പോൾ ഈ അപ്ഡേറ്റ് ഇല്ലായിരുന്നു. ടോയ്ലറ്റ് ഫ്ലഷ് അടിച്ചു, എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടിയില്ല. ആ, വേറെ വല്ലതും കിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇതൊരു പുതിയ അപ്ഡേറ്റ് ആട്ടോ, ഇതെനിക്കറിയില്ല. ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. വല്ല ഡിഫറെൻ്റ് ആയിട്ട് വല്ല സംഭവമാണെന്നോ. ഈ പടമൊക്കെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഇതെന്തോ ഇത്? ഓക്കെ, ഡോർ 4 അല്ലേ നമ്മളിപ്പോൾ തുറന്നു വന്നേ. ഇപ്പോൾ ഡോർ 5, അവിടെ ഒരു ഡോറും കൂടെ ഉണ്ട്, അതും കൂടെ തുറന്ന് നോക്കാം. എന്തെങ്കിലും പുതിയ അപ്ഡേറ്റിൽ എന്തെങ്കിലും മാറ്റം വന്നു നോക്കണമല്ലോ. ഒന്നുമില്ല. പുറത്ത് കിടിലം മഴയാണ്, കിടുക്കാച്ച് മഴയാണ്. നല്ല ആംബിയൻസ് ആണ്. ഈ ഹെഡ്സെറ്റൊക്കെ വെച്ച് കളിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ കിടിലിനാ. ഇവിടെ ഉണ്ടോ അത്? ഡോർ 5. ഉമ്മച്ചി പേടിച്ചു പോയി. അപ്പം മെയിൻ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം കൂടെ നിങ്ങളോട് പറഞ്ഞു തരാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് വരുമ്പോൾ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്കിതിൻ്റെയൊക്കെ പേര് തെറ്റിപ്പോകും കേട്ടോ. അയ്യോ, ഈ ലൈറ്റ് മിന്നുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ലൈറ്റുകളില്ലേ, അത് മിന്നുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം എപ്പോഴും. അതൊരു മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. 6, നമ്മൾ ഡോർ 6 തുറന്നു. പലതരം സൗണ്ടുകളും നമ്മൾ കേൾക്കും, നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട. അങ്ങനെ നമ്മൾ ഡോർ 7 എത്തി. ഈ അലമാരകളുണ്ടോ, ഈ അലമാരകൾ നമ്മൾ ഓർത്ത് വെക്കണം. ക്ലോസറ്റ്സ് നമ്മൾ ഓർത്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, എല്ലായിടത്തും ഓരോ ക്ലോസറ്റ് ഉണ്ടാവും. അത് നമുക്ക് ഹൈഡ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതറിയാവുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കണ്ട കേട്ടോ. 8, ഇനി 9ലേക്ക് പോകണം.
ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ നല്ല, ആദ്യമായിട്ട് കാണുന്നവർക്ക് ഭയങ്കര ഇതെന്ത് ഗെയിമാണെന്നുള്ള രീതിയൊക്കെ തോന്നും. പക്ഷേ ഭയങ്കര സിമ്പിളാണ്. ഒരു 2 വട്ടം കളിച്ചാൽ മതി. ഞാൻ ആദ്യമായിട്ട് കളിക്കുമ്പോൾ പക്ഷേ ഇതെന്ത് ഗെയിമാണെന്ന് വിചാരിച്ച് കളിച്ച ഗെയിമാണ്. എനിക്ക് തോന്നുന്നു റോബ്ലോക്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗെയിമിൽ ഉള്ളൊരു ഗെയിമാണിത്. റോബ്ലോക്സിൽ എല്ലാ ഗെയിംസും ഒന്നും എനിക്ക് ഇഷ്ടമൊന്നുമല്ല. കുറേ ഇങ്ങനെ ചുമ്മാ ചവറ് പോലെ ഒരുപാട് ഗെയിംസ് ഉണ്ട്. പക്ഷെ ഇതുപോലത്തെ കുറേ ജെമ്മുകളുണ്ട്. അത് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇത് നമ്മൾ എത്ര പ്രാവശ്യം കളിച്ചാലും നമുക്ക് മടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോ പ്രാവശ്യം അപ്ഡേറ്റ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ മടുപ്പിക്കുന്നില്ല. 9. ഓക്കെ, ഡോർ 9 എത്തി. കുറേ കോയിനായി. ഇപ്പം തന്നെ ഒരു 500 കോയിനായി. 10 എത്തി. ഓ, 10 എത്തി. 11. ഈ 11 തുറക്കണം. കുറേ ഡോർ, ഇങ്ങനത്തെ കുറേ ഡോറുകൾ അപ്ഡേറ്റ് വന്ന കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കളിക്കുമ്പോൾ ഇതില്ലായിരുന്നു. ഞാനിപ്പോൾ കളിച്ചിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായി. 3-4 മാസമായില്ല, 2 മാസമായിട്ടുള്ളൂ. എൻ്റെ മറ്റേ ചാനലിലൊരു വീഡിയോ ഇടാൻ വേണ്ടി കളിച്ചായിരുന്നു. ഇത് മറിഞ്ഞു വീഴും. ഓക്കെ, എല്ലാം ഇവിടെ നിന്നാണ്ടൊക്കെ കിട്ടുമല്ലോ. ഓ, ഇത് എൻ്റെ കയ്യിലുണ്ട്, എടുക്കാൻ പറ്റത്തില്ല. ഇതുവരെ ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട്, ടോർച്ച് പോലും യൂസ് ചെയ്യാത്തതുകൊണ്ട് ബാറ്ററിയുടെ വിഷയമില്ല. 12. ഇപ്പോൾ ടോർച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇരുട്ടത്ത് നമ്മളിങ്ങനെ ടോർച്ച് യൂസ് ചെയ്ത് പോയാൽ നമുക്ക് വല്ലതൊക്കെ കാണാൻ പറ്റും. 13. യു ലൈറ്റ് മിന്നിയായിരുന്നോ? എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും സംഭവിച്ചോ ഇപ്പോൾ? സംഭവിച്ചില്ലല്ലോ. 14. മിന്നി. ഇങ്ങനെ മിന്നുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സാധനം വരും, അപ്പോൾ നമ്മൾ ഒളിച്ചിരിക്കണം. ഇതിൻ്റെ പേരെന്നായിരുന്നാ? ആംബ്യൂഷ് അല്ലല്ലോ. അതിൻ്റെ പേരറിയാവുന്നൊരു കമൻറ്റ് ചെയ്തേ, ഞാൻ മറന്നുപോയി. അയ്യോ, ഇപ്പം ഏത് ഡോറാണ് ഞാൻ കയറി വന്നത്? ക്ലോ. ഇപ്പോൾ ഡോറ് മറന്നു പോയാൽ വേറൊരു ഐഡിയ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം മെയിൻ മിറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഡോറ് ക്രമത്തിൽ തുറന്നു പോയില്ലെങ്കിൽ നമ്മുടെ ലൈഫ് പോവും. നമ്മുടെ ജീവി പിടിച്ച് തിന്നും. അതിൻ്റെ അപ്പുറത്തൊരു ജീവി ഇരിപ്പുണ്ട്. ഡോറിൻ്റെ അപ്പുറത്ത് ഒരു ജീവി ഉണ്ടാവും. ഇങ്ങനത്തെ ഡോറല്ല, നമ്പറുള്ള ഡോറ്. കണ്ടോ, ഈ ഡോറിൻ്റെ അവിടെ വന്നപ്പോൾ ഒരു സൗണ്ട് കേട്ടോ. ഇതിൻ്റെ അർത്ഥം ഈ ഡോറ് തുറന്ന് നമ്മൾ പോയാൽ നമ്മളെ ജീവി പിടിക്കും. 4 വശത്തും ഡോറായിരിക്കും ഇപ്പോൾ. കണ്ടോ, 15. എനിക്ക് 16 ഇവിടെ സൗണ്ട് കേൾക്കുന്നില്ല.
ഇവിടെ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ ദൈവമേ, മുമ്പിച്ച് വന്നോ? ഇതാണ് സ്ക്രീച്ച്. ഇതിനെ അതായത് നമ്മളിങ്ങനെ നോക്കും, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കണം, ചുറ്റിനും അയ്യോ ഞാൻ തുറന്നില്ലല്ലോ അണ്ണാ. കണ്ടോ, ഇത് നിങ്ങളൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇത് ഞാൻ ലോക്ക് കൊടുത്തില്ലല്ലോ, അതിനു മുമ്പ് എന്നെ പിടിച്ച് ഇതായിരുന്നെന്ന് പറയാൻ വേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ കുറച്ച് മുമ്പിൽ എന്നെ പ്സ് കാണിച്ചിട്ട് തിരിഞ്ഞു നോക്കണം. നമ്മൾ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അതും നമ്മളെ ഇങ്ങനെ ലൈഫ് കളയും. എൻ്റെ ലൈഫ് ഇപ്പോൾ പകുതി പോയി. അത് ആ ഡോറ് റോങ് ഡോറ് ഞാൻ തുറന്നുകൊണ്ടാണ്, അത് അബദ്ധം പറ്റിയതാണ്. കണ്ടോ, ഇപ്പോൾ ബാൻഡേജ് നമുക്ക് യൂസായി. ഏയ് ഒന്നുമില്ല, ഇതെടുക്കാൻ പറ്റില്ല. 16 മറന്നു പോകരുത്. 17 ഇനി വേണ്ടത്. 17 17 17. ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റും, ഇത് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നതായിട്ട് കരുതിയാൽ മതി. 17, ഇനി അടുത്ത 17 തുറക്കേണ്ടത്, ഓർത്തിരിക്കണം, മറന്നു പോകരുത്. ഈ ഗെയിം കളിക്കുമ്പോൾ ഒരിക്കലും മറന്നു പോകരുത്. അടുത്ത ഡോർ ഏതാണെന്ന് മറന്നു പോകരുത്. മറന്നു പോയി കഴിഞ്ഞാൽ അവസാനം തപ്പിത്തടഞ്ഞ് ലാസ്റ്റ് റോങ് ഡോറിൽ തന്നെ പോയി തുറക്കും. 17, ഇനി 18. അയ്യോ ഈ സാധനത്തിനെ നോക്കരുത്, നോക്കിക്കഴിഞ്ഞാൽ ലൈഫ് പോകും. വേണമെങ്കിൽ നോക്കി കാണിക്കാം, പക്ഷെ എൻ്റെ ലൈഫ് പോകും. എന്തിനാ വെറുതെ നോക്കി കാണിക്കണേ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് പോകും. 19. ഇപ്പം ആ സംഭവം വരാൻ ചാൻസ് ഉണ്ട്. ഓ, അതിൻ്റെ പേരെന്നായിരുന്നടാ? ഹാംബ്യൂഷ് അല്ലല്ലോ, എന്തായിരുന്നു അതിൻ്റെ പേര്? എപ്പോഴും നമ്മൾ ഇത് കുറേ ഉണ്ടല്ലോ വിറ്റാമിൻ. 20 തുറക്കുവാണ്. ഓ, അതിനെ നോക്കരുത്, നോക്കിക്കഴിഞ്ഞാൽ ലൈഫ് പോവും. 21 21 21. ഇവിടെ വെട്ടയില്ലേ? ഓ, ഈ ഡോർ ഇച്ചിരി പോസ്റ്റ്. 22 22 22. ലൈറ്റ് മിന്നുന്നുണ്ട്, സൂക്ഷിക്കുക. കണ്ട, ഇങ്ങനെ മിന്നുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഇങ്ങനത്തെ ക്ലോസറ്റിന് മുമ്പിൽ പോയി ഇങ്ങനെ നിൽക്കുക ഫോർ സേഫ്റ്റി. എന്നിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഇയർഫോൺ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലിക്കാവും. കണ്ടോ, ഒളിച്ചിരിക്കുക. അണ്ണൻ പോകുമ്പോൾ ഇറങ്ങുക. അണ്ണൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ ഇപ്പം ഞാനെന്തിനാ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോക്കാണ്. നമുക്ക് ആ ഡോറ് തുറന്ന് പോകണം. ആ ഡോർ ലോക്കായതുകൊണ്ട് നമ്മൾ ഇവിടെ പോയിട്ട് ആ സംഭവം പൊക്കണം, ആ ഗേറ്റ് പൊക്കണം. ആ ഗേറ്റ് പൊക്കാനുള്ള സംഭവം ഇവിടെ എവിടെയും കണ്ടുണ്ട്. ഓ, ഈ അണ്ണനെ ഇടയ്ക്ക് ഇങ്ങനെ സ്ക്രീനിൽ വരുമ്പോൾ നമ്മളെ പേടിപ്പിക്കും. ആ, അതേ പൊക്കാനുള്ള സാധനം. ഇതിങ്ങനെ ഇരുട്ടത്ത് ഒന്ന് കണ്ടുപിടിക്കണം. ഇരുട്ടത്തായിരിക്കും സ്ക്രീച്ച് പെട്ടെന്ന് വരുന്നത്. സ്ക്രീച്ച് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഞെട്ടിപ്പോവും. അത് ഇച്ചിരി സീനാണ്, നമ്മളെ പേടിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ് ഒറ്റയ്ക്കിരുന്ന് കളിക്കുമ്പോൾ. ഞാനിങ്ങനെ മിണ്ടിക്കൊണ്ട് കളിക്കുന്നതോടെ പെട്ടെന്ന് വായിന്ന് സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് പേടിയൊന്നുമില്ല ഇനിയൊന്നും. ആ, ഇതടുത്തൊരു പസിലെ സ്ഥലമാണ്. ഇത് ഭയങ്കര സിമ്പിൾ പസിലാണ്, ഏത് പിള്ളേർക്ക് പോലും അറിയാം. ഇത് ഓരോ സ്ഥലത്തിൻ്റെ മുമ്പിൽ കൊണ്ട് വെക്കുക. ഓക്കെ. ഈ റൗണ്ടിന് ഓവൽ ഷേപ്പിൻ്റെ അവിടെ ഇത് ചെറുതല്ലായിരുന്നു, ചെറുതല്ലേ ഇത് ഇവിടെ മനസ്സിലായല്ലോ. അപ്പോൾ ആ ഡോറ് തുറക്കും, ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഡോർ 25, ലൈറ്റ് മിന്നുന്നുണ്ട്. ഇവിടെ ഒന്നും അലമാരി ഇല്ല. 26 കണ്ടോ, 26 26. ഞാനിപ്പോൾ 26 തുറന്ന് നേരെ പോയാൽ വീണ്ടും ആ ജീവി എന്നെ കടിക്കും. അതുകൊണ്ട് നമ്മൾ 27 കറക്റ്റായിട്ട് 27 തന്നെ കയറണം. ഓ, വേണമെങ്കിൽ ഇവിടെ വിളിക്കാം, പക്ഷെ ആ സാധനമൊന്നും മഞ്ഞില്ലല്ലോ. 28. ഇതിപ്പോൾ ഈ കണ്ണുള്ളതുകൊണ്ട് മിന്നാം കേട്ടോ. എപ്പോഴും മിന്നുന്നത് അത് വരാനല്ല, ഈ സാധനം കാരണവും മിന്നും. ഈ കണ്ണ് ഐ ഇപ്പം ഏതാ തുറന്നു വന്നേ? 27 28. ആ, ഇതന്നെ ഉള്ളൂ, വേറെ ഡോറൊന്നും ഇല്ലല്ലോ. പിന്നെ ഡൗട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് പോയി നിന്നാൽ മതി, ഒരു സൗണ്ട് കേൾക്കും. എൻ്റെ കോയിൻ ആവശ്യത്തിനുള്ളതുണ്ട് ഇപ്പം. അയ്യോ, 30. ഇവിടെ നിന്നൊരു ഓട്ടം ഉണ്ടാവും. ലൈഫ് ബാൻഡേജ് കിട്ടി. ആ, ഇപ്പോൾ ഐ എന്ന് പറയും, ഐമാനോ ഈ സാധനത്തിന് വരുന്ന ഐയോ അങ്ങനെ ഉണ്ടാണ്. ഇവ നമ്മളിപ്പിട്ട് ഓടിക്കും. അപ്പം നമ്മുടെ വിറ്റാമിൻ ഉണ്ടെങ്കിൽ അത് ഓണാക്കി വെക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പോലെയൊക്കെ ഓടുക. ഞാൻ ഈ കാണിക്കുന്ന പോലെ ഓടുക. വിറ്റാമിൻ എടുത്ത് ഓടിയടാ. വിറ്റാമിൻ ഉണ്ടെങ്കിൽ എന്തായാലും പണി കിട്ടിക്കഴിഞ്ഞാൽ വിറ്റാമിൻ കഴിച്ചിട്ട് ഒറ്റ സ്പീഡിന് ഓടുക. ഡോറ് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. കുനിഞ്ഞിട്ട് ഓടുക, വീണ്ടും എണീക്കുക, ഇങ്ങനെ നോക്കുക, അവിടെയല്ലേ ഇവിടെയല്ലേ, അപ്പം നേരെ ആയിരിക്കും. ഇവന്മാരുടെ കയ്യിലൊന്നും പോയി പെടാണ്ട് ഇങ്ങനെ തന്നെ ഓടണം. ആ തീയിലും പോയി പെടരുത്, തീ പെട്ടുകഴിഞ്ഞാൽ ലൈഫ് പോകും. ഈ കയ്യിലും പോയി പെടരുത്, കയ്യിൽ പോയാലും നമ്മൾ ചത്തുപോകും. തിരിച്ചു പോക്കൊന്നുമല്ല, പിടിച്ചു കഴിഞ്ഞാൽ തീർന്നു തന്നെയാണ്. ഗെയിം പ്രാവശ്യം ഓവറായ പിന്നെ തോറ്റെന്ന് തന്നെ കൂട്ടിയാൽ മതി. 37.
വിറ്റാമിൻ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്പീഡും സ്ട്രെങ്തും കിട്ടും. 38. ഓ മിന്നുന്നുണ്ട്. മിക്കവാറും ഇപ്പോൾ ഒരു അണ്ണൻ വണ്ണം വരും. ഇവൻ കുഴപ്പമില്ല. ആംബ്യൂഷാണ് സീൻ. ആംബ്യൂഷ് ഒടുക്കത്തെ സ്പീഡിലാണ് വരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കത്ത് പോലുമില്ല. പുള്ളിക്ക് ഇത്രയും ഗ്യാപ്പൊന്നുമില്ല. ഷും ഷും എന്ന് പറഞ്ഞ സ്പീഡ്, ഹൈ സ്പീഡിനാണ് പുള്ളി കടന്നു പോകുന്നത്. സോ പുള്ളി ഭയങ്കര ഡേഞ്ചറാണ്. ഈശ്വര, കണ്ണ് കാണാൻ മേല. വെട്ടാൻ തീയാ. 39, 40. താക്കോൽ ഇവിടെ കാണും. ഇവിടെ എവിടെയോ താക്കോലുണ്ട്. താക്കോൽ കിട്ടി. ടോർച്ചിൻ്റെ ബാറ്ററി തീരാറായി. അധികം യൂസ് ചെയ്ത്. എവിടെ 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 ഡോറവിടെ? ആ 40, 41-ലേക്കിനി. ഓ തിരിഞ്ഞു നോക്കുക, ചുറ്റും നോക്കുക, എന്നിട്ട് അവനെ കണ്ടുപിടിക്കുക. ചുറ്റും നമ്മൾ തല റൗണ്ട് അടിച്ച് നോക്കണം അവൻ എവിടെ നിന്നാണ് നിൽക്കണേ. അല്ലെങ്കിൽ അവൻ നമ്മളവനെ കണ്ടുപിടിച്ചില്ലെങ്കിൽ അവൻ നമ്മളെ കടിക്കും. സിമ്പിളാണ്, ചുമ്മാ ജസ്റ്റ് ഒന്ന് റൗണ്ട് നോക്കിയാൽ മതി. ഇരുട്ടത്താൻ വരുള്ളൂ കൂടുതലും. 41 തുറക്കണമെങ്കിൽ ആ ടോർച്ചിൻ്റെ ബാറ്ററി കിട്ടി. ഓക്കെ, 41, 41 തന്നെയല്ലേടി? ഇവിടെ ഒന്നും അല്ല. 41 തന്നെയല്ലേ? അവിടെ നിന്നല്ലേ വന്നേ? ആ വീണ്ടും ബാറ്ററി കിട്ടി. ഇവിടെ ഇവിടെ എന്തോ ഉണ്ടല്ലോ. അപ്പുറത്തെ റൂമിലാണ് പക്കി. ഈ അവസാനം നമ്മൾ കുറേ നേരമായിട്ട് നമ്മൾ കണ്ടുപിടിച്ചില്ല, ഇവർ തന്നെ നമ്മളെ കാണിച്ചു തരും കണ്ടാ. 41. അതൊരു എളുപ്പ പരിപാടിയാണ്. അത് സിമ്പിളാക്കി തരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതും തപ്പി ഇങ്ങനെ നടക്കും. ഇതിങ്ങനെ വെട്ടം കാണിക്കും കണ്ടോ. ഇത് നല്ല ഇരുട്ടുള്ള റൂമാണ്. നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവരിങ്ങനെ വഴിയൊക്കെ ഇടയ്ക്ക് കാണിച്ചു തരും. 41, ഇനി 42ആണ്. എന്തുവാടേ ഇത്? 42ആണ്. ഇതൊരു 42ആണ്. ഇനി 43 അല്ലേ ഇത്? അതിനകത്ത് കയറി തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ചത്തു. ഇതേതോ പ്രേതബാധ കയറിയൊരു ഹോട്ടലാണ്. 42 തന്നെയല്ലേടേ? അയ്യോ കണ്ണ് നോക്ക, തിരിഞ്ഞു നോക്കരുത്, കണ്ണു പോവും. 43 തുറന്നേക്കാം. ദേ കണ്ടോ, വന്നാ കണ്ടോ? ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചത്. എനിക്കറിയാം അവൻ വരുമെന്ന്, അതുകൊണ്ട് ഞാൻ ആ ഡോറൊന്ന് തുറന്നത്. 43. ഗെയിം സിമ്പിളാണ്. ഇത് കളിച്ച് കളിച്ച് എക്സ്പെർട്ടായവർ എന്നെ ഒന്ന് തെറി വിളിക്കരുത്. എനിക്കറിയാം ഇത് ഭയങ്കര സിമ്പിളാണെന്ന്. നിങ്ങൾ ഇത് വലിയ സിമ്പിളല്ലടാന്ന് എന്നോട് പറയരുത്. ഇത് ഒട്ടും അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഇതിനെ ഇതൊട്ടും കളിച്ചിട്ടില്ലാത്തവർക്കും വേണ്ടിയിട്ട് ഒരു എൻ്റെ ഒരു ഇതാണ് ഞാൻ. കാരണം ഇത് കണ്ടിട്ടെങ്കിലും അവർക്കൊന്ന് കളിക്കാൻ തോന്നിയാൽ അവർക്കൊരു അയ്യോ ആംബ്യൂഷ് വരുന്നുണ്ട്, ആംബ്യൂഷ് വരുന്നുണ്ട്. ആംബ്യൂഷ് is dangerous. ഭയങ്കര സ്പീഡാണ്, ഒറ്റയടിക്ക് നമ്മളെ തീർത്ത് കളയും. ഇവനെ ഞാൻ മറക്കത്തില്ല, അതുകൊണ്ടാണ് ഇവൻ്റെ പേര് പറഞ്ഞത്. കണ്ടോ, അധികം നേരം അലമാരയിൽ ഒളിച്ചിരിക്കാനും പറ്റില്ല. ഇപ്പോൾ തോന്നുന്നു അവൻ പോയെന്ന്. അവൻ പോയിട്ടില്ല ഗൈസ്, അവൻ തിരിച്ചു വരും, സൂക്ഷിച്ചിരിക്കുക. വരുന്നുണ്ട്. നല്ല ഹെഡ്സെറ്റ് വെച്ചിരുന്നാൽ പെട്ടെന്ന് മനസ്സിലാവും. പുറത്തിറങ്ങിയിരിക്കാം, അപ്പം തന്നെ അവൻ വീണ്ടും തിരിച്ചു വരും. അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. വാ വാ വാ, നീ എന്നെ പറ്റിക്കുമെന്ന് എനിക്കറിയാം. ഇപ്പം തന്നെ നീ വീണ്ടും തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. ഇപ്പം പോയവനാണ് ആംബ്യൂഷ്. ഇവനായിരുന്നു ഇച്ചിരി പാര, കൂട്ടത്തിലെ പാര. എനിക്കിട്ട് എപ്പോഴും പാര വെക്കണമെന്ന് ഇവനായിരുന്നു. 46. പിന്നെ ഒരുത്തനുണ്ട്. പക്ഷെ അവൻ്റെ പേരെന്താണ്? ഇവൻ്റെയൊക്കെ പേര് നോട്ട് ചെയ്യാൻ മറന്നുപോയി ഗൈസ്. ഞാൻ വേറെ പേര് മറന്നുപോയതാണ്. ഇത് കളിച്ചോണ്ട സമയത്ത് ഇവന്മാരുടെയൊക്കെ പേര് തറവായിട്ട് എൻ്റെ തലയിലുണ്ടായിരുന്നതാണ്. ഞാൻ വല്ല സ്ക്രീനിൽ വല്ല എഴുതി ഇങ്ങനെ കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് പകുതി പേർക്ക് അറിയാമായിരിക്കുമല്ലോ. ഈ വിറ്റാമിൻ്റെ കളിയാണല്ലോ. ഞാൻ വിറ്റാമിൻ അധികം യൂസ് ചെയ്യാറില്ല. വിറ്റാമിൻ ഉപയോഗിച്ച് എന്താ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാവേ. 47 ഉണ്ടോ? സ്പീഡ് കൂടിയതുണ്ടോ? അയ്യോ, ആ അപ്പം 48. എത്ര പക്ഷേ എനിക്ക് ആ മരുന്ന് പോയി തിരിച്ചെടുക്കണം. 49, 49. ഇവിടെ ഒരു വിഷയമുണ്ട്. ഇത് റോറല്ല. വിറ്റാമിൻ ഒരെണ്ണം ഞാൻ അറിയാണ്ടെടുത്ത് കഴിച്ച്, കുഴപ്പമുണ്ടോ? എനിക്ക് ആ വിറ്റാമിൻ വേണം, വേറൊന്നിനുമല്ല. അവസാനം ചിലപ്പോൾ വല്ല ആവശ്യം വന്നാലേ ഇതിവിടെ ഇപ്പം ഞാൻ നീ കളിക്കാൻ പോകുന്ന ലെവലിൽ ആവശ്യം വരും. ഞാൻ ഇവിടെ നിന്നല്ലേ ഓടിയത്? ആ അതേ കിടക്കണം, കിട്ടി. മൂന്നെണ്ണം ആക്കിയില്ലെങ്കിൽ എനിക്കൊരു തൃപ്തിയില്ല. എപ്പോഴാണ് ആവശ്യം വന്നേന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, 970 കോയിനുണ്ടല്ലേ. ചിലപ്പോൾ ആദ്യത്തെ വീഡിയോ ഇത്ര ഉണ്ടാവുള്ളൂ. ആദ്യത്തെ വീഡിയോ ഇത്ര ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ 3 ഇതായിട്ടിടാം. 3 ഇതായിട്ടല്ല, അടുത്ത വീഡിയോ ഈ അടുത്ത വരാൻ പോണത് ഫിഗറാണ്. ഫിഗറല്ലേ, അടുത്തത് ഫിഗറിൻ്റെ ഗെയിം പ്ലേ ആണ്. ഇനി വരാൻ പോണ ലൈബ്രറി എന്ന് പറയും. അതായത് ഹോട്ടൽ റൂമിലുള്ളൊരു ലൈബ്രറി എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ റൂമിലുള്ള ഒരു മിഷനുണ്ട്. അത് ഇച്ചിരി നേരം എടുക്കുന്ന മിഷനാണ്. ഒരു കൂടിപ്പോയ ഒരു മിനിറ്റ്, 3-4 മിനിറ്റ്. അത് ഞാൻ സെപ്പറേറ്റ് ഇട്ടിടാം. പിന്നെ അങ്ങനെ 3 വീഡിയോ ആയിട്ട് ഈ വീഡിയോ ഇടാം. അപ്പം ഈ വീഡിയോ ഹോട്ടലിലെ ആദ്യത്തെ വീഡിയോ ഇത്ര ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടോളാം. അപ്പോൾ ഇത് ഫുള്ള് കാണുന്നവർ ഒന്ന് കണ്ടേക്കുക. ഞാൻ എൻ്റെ എന്തായാലും വീഡിയോ യൂട്യൂബിലുണ്ടാവും. മലയാളത്തിലധികം ആൾക്കാരൊന്നും ഇത് ചെയ്യുന്നില്ല. ഞാനിങ്ങനെ ഫുള്ളായിട്ട് പറഞ്ഞ് ചെയ്യുന്ന വീഡിയോ ഒന്നും കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെപ്പറ്റി ഇതെന്താണ് എന്താണെന്നൊക്കെ ഞാൻ പരമാവധി പറഞ്ഞുതരാം. എനിക്ക് തന്നെ കൂടുതൽ പറഞ്ഞുതരാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈ കളിച്ചങ്ങ് പോകുമ്പോഴേ നമുക്ക് ചിലതൊന്നും മറന്നു പോകും, പേരൊക്കെ മറന്നു പോകും. ചിലതൊക്കെ ഞാൻ നോട്ട് ചെയ്യാം മേളിൽ. അപ്പം ഇത് കഴിഞ്ഞിട്ടുള്ളത് അടുത്ത വീഡിയോയിൽ വരും. ഓക്കെ.